പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അറിഞ്ഞില്ലേ, നമ്മുടെ തിരുനാൾ എത്താറായി. ഇതേ മെയ് മാസം 15, 16 ദിവസങ്ങളിലാണ് നമ്മുടെ തിരുനാൾ. 23-ാം തീയതിയാണ് നമ്മൾ എട്ടാം പടം ആഘോഷിക്കുന്നത്. അന്നാണ് ഊട്ടുനേർച്ചയൊക്കെ ആയിട്ട് നമ്മുടെ ഇടവകയിൽ നമ്മൾ തിരുനാൾ ആഘോഷം നടത്തുക. എല്ലാ ആഘോഷങ്ങളിലേക്കും ഏറെ സന്തോഷത്തോടെ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഒത്തിരിയേറെ പ്രധാനപ്പെട്ട ഒരു വർഷം കൂടിയാണ് നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ ഇടവക സ്ഥാപിതമായിട്ട് 1625-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ 16-ാം ശതോത്തര രജത ജൂബിലി വർഷമാണ്. നമ്മുടെ ഈ തിരുനാൾ വലിയൊരു സാക്ഷ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ സാക്ഷികളായിട്ട് തിരുനാളിലേക്ക് കടന്നു വരുമ്പോൾ സാക്ഷ്യമേകുന്നവരായിട്ട് മാറാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മുടെ വികാരമായിട്ടുള്ള ലോനമുത്തപ്പൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളുമൊക്കെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ച് തിരുനാളിന് കടന്നു വരുന്ന എല്ലാവരുടെയും ജീവിതങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തിരുനാളിലേക്ക് വരണം. നിങ്ങളെല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ ഞങ്ങളുടെ ഇടവക സമൂഹം ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ക്ഷണിക്കുന്നു. സ്വാഗതം.
May 15, 16 പറപ്പൂക്കരക്കാരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ജോൺ നെപുംസ്യാന്റെ തിരുനാളാണ്. കുമ്പസാരരഹസ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജീവത്യാഗം ചെയ്ത വിശുദ്ധ ജോൺ നെപുംസ്യാന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്.
വിളിച്ചാൽ വിളി കേൾക്കുന്ന, പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളുന്ന, നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് മാധ്യസ്ഥം വഹിക്കുന്ന വിശുദ്ധ ലോനാമുത്തപ്പന്റെ തിരുനാളിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുന്നു.
ഈ നാനൂറിൽ സ്ഥാപിതമായ പറപ്പൂക്കര ഫൊറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ജോൺ നെപുംസ്യാന്റെ തിരുനാൾ May 15, 16 തീയതികളിൽ ആഘോഷിക്കുകയാണ്. എല്ലാവരെയും തിരുനാളിന് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും.
ആഗോള കത്തോലിക്ക സഭയിൽ കുമ്പസാരം എന്ന കൂദാശയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ജോൺ നെപുംസ്യാന്റെ തിരുനാൾ May 15, 16 തീയതികളിൽ പറപ്പൂക്കര ഇടവക ജനങ്ങൾ ആഘോഷിക്കുകയാണ്. ഈ തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ഞാൻ നേർന്നുകൊള്ളുന്നു.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ജോൺ നെപുംസ്യാന്റെ നാമധേയത്തിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ദേവാലയമാണ് നമ്മുടെ പറപ്പൂക്കര ദേവാലയം. May 15, 16 തീയതികളിൽ നമ്മൾ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.
16-ാം ശതോത്തര രജത ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന നമ്മുടെ പള്ളിയിലെ വിശുദ്ധ ലോനാമുത്തപ്പന്റെ തിരുനാൾ May 15, 16 തീയതികളിൽ വളരെ ആഘോഷപൂർവ്വം നമ്മൾ കൊണ്ടാടുന്നു. തിരുനാളിൽ പങ്കെടുക്കുവാനും പുണ്യവാളന്റെ അനുഗ്രഹം നേടുവാനും തിരുനാളിന്റെ ജനറൽ കൺവീനർ എന്ന നിലയിൽ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധ ലോന മുത്തപ്പന്റെ തിരുനാളിന്റെ മംഗളങ്ങളും ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.
ചരിത്രപ്രസിദ്ധമായ പറപ്പൂക്കര പള്ളിയിലെ വിശുദ്ധ ലോനാമുത്തപ്പന്റെ തിരുനാൾ May 15, 16 തീയതികളിൽ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഈ തിരുനാളിലേക്ക് നിങ്ങളേവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.